Hello guys, welcome back to Martha's Corner. നമ്മളിതേ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി പോവാണേ. ഇപ്പൊ സമയം പത്ത് അമ്പത്തിനാലായിട്ടുണ്ടേ. നമ്മുടെ ചങ്ങനാശ്ശേരിയിൽ പുതിയതായിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് ഇപ്രാവശ്യം. അപ്പൊ അത് നമുക്ക് കണ്ടിട്ട് വരാമേ.
പാലാത്ര എത്തിയപ്പോൾ തൊട്ട് നല്ല ബ്ലോക്കാണേ. നമ്മളവസാനം കാറ് പാർക്കിന് ഒരു തുള്ളി സ്ഥലം കാണാതെ തപ്പിത്തടഞ്ഞ് അവസാനം നമ്മുടെ കാന്താരി റെസ്റ്റോറൻറ്റ് വരെ എത്തേണ്ടി വന്നു.
ഇതേ ഇപ്പൊ സമയം പതിനൊന്ന് ഇരുപത്തേഴായേ. ഞങ്ങളിത് ആഞ്ഞു പിടിക്കുവാണ്. ഒരു തുള്ളി സ്ഥലമില്ലെന്നുള്ളതാണേ. നമ്മുടെ കാന്താരിയുടെ ഫ്രണ്ടിലാണ് ഇപ്പൊ വണ്ടി ഞങ്ങൾ പാർക്ക് ചെയ്തത്. ഇവിടെ നമ്മൾ ബൈപ്പാസ് റോഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുവാണ്. നല്ല ദൂരമാണ്, സോറി ബൈപ്പാസ് റോഡിലൂടെയുള്ള യാത്രയാണ്, നല്ല ദൂരമാണ്. ഹലോ ഗൈസ്, ഇവിടെ നമ്മുടെ പാപ്പ കത്താനായിട്ട് ഇതേ റെഡി ആയിട്ട് നിൽക്കുവാണ്. നമ്മള് ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് എത്തിയത്. ഇവിടെ നമ്മൾ പാലാത്രയ്ക്ക് തൊട്ട് മുമ്പ് തൊട്ട് നമ്മുടെ എന്നാ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലം തപ്പി പിടിച്ചിരിക്കുവായിരുന്നേ. ഇപ്പൊ നമ്മുടെ കാന്താ റെസ്റ്റോറന്റ് ഫ്രണ്ടിലായിട്ടാണ് നമ്മൾ കാറ് പാർക്ക് ചെയ്ത്. അത്രയ്ക്ക് തിരക്കാണ്, നമുക്ക് റോഡിൽ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ഒരു തരത്തിലാണ് തപ്പി പിടിച്ച് ഇവിടം വരെ എത്തിയത്. ആദ്യമായിട്ടാണ് ചങ്ങനാശ്ശേരിയിൽ ഇങ്ങനെ ഒരു കാര്യം സംഘടിപ്പിക്കുന്നത്, അതുകൊണ്ടായിരിക്കാം.
അയ്യോ ബാബ കത്തിപ്പോയ. ഇപ്പൊ തന്നെ കണ്ടിട്ട് പോണം. ഈ പയ്യന്മാരെടുപ്പിച്ചു, ഇനി ഈ പയ്യന്മാരെടുക്കും. ഇവിടെ കുലുക്കം തോന്നുന്നുണ്ടോ? എനിക്ക് വന്നതാ.
അത് ഫ്രണ്ടിലാണ്.
ഇയ്യാ, കാണടി. ദേ, എടി, ഇവിടെ ഉറക്കമാണ്, അത് ഉറങ്ങുന്നതല്ല. ഈയ ഇതൊക്കെ കാണടി നീ എന്ന്.
അങ്ങനെ നമ്മൾ ഇതേ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ പുതുവത്സരത്തിൽ ഏവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. ഇനി പുത്തൻ വ്ലോഗുമായിട്ട് നമ്മുടെ ചാനലിലൂടെ നമുക്ക് വീണ്ടും കാണാം. കാർ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അയ്യോ, നടന്ന് പണ്ടാരം തുടങ്ങി. രണ്ട് കിലോമീറ്ററോളം നമ്മൾ നടന്നിട്ടുണ്ട് കേട്ടോ. ഒരു തുണി കണ്ടിട്ട് ബാല്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പൊ നമുക്ക് അടുത്ത വ്ലോഗുമായിട്ട് വീണ്ടും കാണാം. Okay, tata, bye bye.